രാവിലെ തന്നെ നമുക്കൊന്നും തന്നെ വേറെ ഫുഡൊന്നും ഉണ്ടാക്കാൻ കഴിയില്ലാത്തവരാണെങ്കിൽ ഇതൊന്ന് വെറൈറ്റി ആയിട്ട് ചിന്തിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്നൊക്കെ ഞാൻ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ subscribe ചെയ്തിട്ട് വീഡിയോ കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കൂടി ഒന്ന് ചെയ്ത് വെക്കുക കേട്ടോ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊരു ഹെൽത്തി സ്മൂത്തിയാണ് നമ്മളിന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ സ്മൂത്തിയിൽ എന്തൊക്കെ സാധനം വേണമെന്നൊക്കെ നമുക്ക് നോക്കാം അല്ലേ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ വേണ്ടതെന്ന് വെച്ചാൽ കുറേ നട്ട്സുകളാണ്. അപ്പോൾ എൻ്റെ കയ്യിലെ നട്ട്സുകളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ബദാം, കാഷ്നട്ട്, അതേപോലെ മുന്തിരി, പംകിൻ സീഡ്, പിന്നെ വെച്ചാൽ നമ്മുടെ വാൾനട്ട്, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തൊക്കെ നട്ട്സുകളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ ഇതിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ ഒട്ടും തന്നെ നമ്മൾ ഷുഗർ ചേർക്കുന്നില്ല. ഇത് ഒരു ഓവർ നൈറ്റ് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ പീല് ഫുള്ളായിട്ട് കളയട്ടെ, ഇതിൻ്റെ തോല് പീല് കളഞ്ഞേക്കുക. അതിനുശേഷം ഇത് മിക്സിയിലിട്ടിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അടിച്ചെടുക്കുന്ന ടൈമിൽ നമുക്ക് ഫസ്റ്റ് തന്നെ എന്ന് വെച്ചാൽ കുറച്ച് പാലും കൂടി ആഡ് ചെയ്ത് നമ്മുടെ വേറൊരു സാധനം കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ പഴമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ നേന്ത്രപ്പഴം വേണമെങ്കിൽ നേന്ത്രപ്പഴം എടുക്കാം, അല്ലെങ്കിൽ റോബസ്റ്റ് വേണമെങ്കിൽ റോബസ്റ്റ് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ കിട്ടുന്ന, ഇവിടെ അവൈലബിളായിട്ട് കിട്ടുന്ന ഒരു റോബസ്റ്റ് പഴമാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടാൾക്ക് അടിച്ച് കുടിക്കാൻ പറ്റുള്ളൊരു സ്മൂത്തിയാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഒരു പഴം മാത്രം മതി. അപ്പം നമ്മളിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കണം. ഇതിൻ്റെ മുകളിൽ ഷുഗർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷുഗർ ചേർക്കുന്നില്ല. അല്ലെങ്കിൽ തന്നെ നമ്മളിതുപോലെ സ്മൂത്തി അടിക്കുന്ന ടൈമിൽ ഏറ്റവും ബെറ്ററായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മളിതിലേക്ക് മുന്തിരി ചേർക്കുക, അല്ലെങ്കിൽ കുറച്ച് ഹണി ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഇതും ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഈത്തപ്പഴം എടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നല്ലൊരു മധുരമായിട്ട് കിട്ടുകയും ചെയ്യും, നമുക്ക് ശരീരത്തിന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള സാധനം കൂടിയാണ്. അപ്പം നമ്മൾ ഒട്ടും തന്നെ ഷുഗർ ചേർക്കാതെയാണ് ഇത് അടിച്ചെടുക്കുകയും ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഒട്ടും തന്നെ ഷുഗർ ആഡ് ചെയ്യാൻ നിൽക്കരുത്, കാരണം നല്ലൊരു ഹെൽത്തി സ്മൂത്തിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ അടുത്ത ചെയ്യുന്നത് വെച്ചാൽ കുറച്ച് പാല് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഫ്രിഡ്ജിൽ നല്ലൊരു കട്ട പാലായിട്ട് കിട്ടിയിട്ടുണ്ട്, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചത് കൊണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കട്ടപ്പാലായിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടണമെങ്കിൽ നിങ്ങൾ പാല് കുറച്ച് ടൈം പുറത്ത് വെച്ചതിന് ശേഷം ഫ്രീസറിൽ വെക്കാതെ പുറത്ത് ഫ്രിഡ്ജിൻ്റെ പുറത്തേക്ക് വെച്ചിട്ട് നിങ്ങളത് കുറച്ച് മെൽട്ടായിട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മിക്സിയിലിട്ടിട്ട് അടിച്ച് കൊടുത്താലും മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടപ്പാൽ ഇതിലേക്ക് ഇട്ട് കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. കാരണം വെച്ചാൽ നമ്മൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ നട്ട്സ് പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടില്ല. ഈ പഴം പെട്ടെന്ന് തന്നെ അടിഞ്ഞു പോകും, പക്ഷേ ഇതിൻ്റെ നട്ട്സ് അധികം അടിഞ്ഞ് കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഇതിൽ പഴം മാത്രമല്ല, നിങ്ങൾക്ക് ആപ്പിൾ വേണമെങ്കിൽ ആപ്പിൾ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇതിൽ അരിച്ചെടുക്കാൻ പറ്റാത്ത ഫ്രൂട്ട്സുകളാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അവക്കാഡോ അല്ലെങ്കിൽ ആപ്പിളോ അങ്ങനത്തെ ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിത് നന്നായിട്ട് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇത് നന്നായിട്ട് ഇത് അടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചും കൂടി ബാക്കിയുള്ള പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്ത്, കാരണം വെച്ചാൽ നമ്മൾ രണ്ട് ഗ്ലാസ് പാലിലേക്കാണ് ചേർത്ത് കുടിക്കാൻ പോകുന്നത്. രണ്ട് രണ്ടാൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് എടുത്തിട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ബോൺവിറ്റയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ടേസ്റ്റ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആകാൻ വേണ്ടിയിട്ടാണ് ഇത് ബോൺവിറ്റയൊക്കെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ബൂസ്റ്റോ ബോൺവിറ്റോ അല്ലെങ്കിൽ ഹോർലിക്സോ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതും കൂട്ടിയിട്ട് ഞാൻ ഒന്നും കൂടി അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ കുറച്ചും കൂടി ഒന്ന് മാറുകയും ചെയ്യും, ടേസ്റ്റ് കുറച്ചും കൂടി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിത് ഡെയിലി കുടിക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മളിതിൽ എണ്ണയായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മസാലയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ. അപ്പോൾ നല്ലൊരു ഹെൽത്തി സ്മൂത്തിയും കൂടിയാണ്. കുറച്ച് മണിക്കൂറുകളോളം നമുക്ക് വേറൊരു ഫുഡോ കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ടതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാവിലെ മാത്രമല്ല, രാത്രിയിലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൈമിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്മൂത്തി ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സ്മൂത്തി ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്ത് നോക്കുക. അത്രയ്ക്ക് ടേസ്റ്റ് തന്നെയാണ്.